നമസ്കാരം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതായിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, ധനം എങ്ങനെ ചോർന്നു പോകുന്നു നമ്മുടെ കയ്യിൽ നിന്ന്. എല്ലാ ആൾക്കാരും പറയുന്നതാണ്, ഇഷ്ടംപോലെ പൈസ വന്ന് കയറുന്നുണ്ട്, പക്ഷേ സാറേ ഒന്നും കൈ നിൽക്കുന്നില്ല. എന്തുകൊണ്ടാണ് പൈസ കൈ നിൽക്കാത്തത്? അത്യാവശ്യത്തിന് ചിലവാക്കിയേ പറ്റുള്ളൂ, ഇല്ലാതിരിക്കാൻ പറ്റത്തില്ല. പറ്റുമോ? നമുക്കെല്ലാവർക്കും പൈസ ധനം വരുവാണെങ്കിൽ 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അമിതമായിട്ട് പോകുന്നത് എന്തുണ്ട്? 100 രൂപയ്ക്ക് 150 രൂപ പോകുന്നു. ഒരാളുടെ നിന്ന് 500 രൂപ കടം മേടിച്ചതിന് ശേഷം അത് നഷ്ടപ്പെട്ടു പോകുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും കടങ്ങളുണ്ടാകുക? എന്നാൽ എന്നും ഇഷ്ടം പോലെ ധനം കിട്ടുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് ധനം ചോർന്നു പോകുന്നത്? അതൊരു ഒരു ഒരു പ്രധാനപ്പെട്ട ഘടകമല്ലേ? അതിൻ്റെ കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഗൃഹത്തിനും അതിൻ്റേതായിട്ടുള്ള വാതിലുകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ദിഗ്ബന്ധനങ്ങളുണ്ട്, ദിഗ്ഗൃഹങ്ങളുണ്ട്, അല്ല പല പല കോണുകളിലിരിക്കുന്ന ഗ്രഹങ്ങളുണ്ട്, ത്രികോണത്തിലുള്ള ഗ്രഹമുണ്ട്, സമയതരത്തിലുണ്ട്. അപ്പം ഇതിനെല്ലാം ഏതായാലും 4 ദിക്കുകളേ ഉള്ളൂ. ആ 4 ദിക്കുകൾക്കും വാതിൽ കാണും അല്ലേ? എല്ലാ വാതിലും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഒരു ഗൃഹത്തിന് തെക്കോട്ടുള്ള വാതിൽ ഏറ്റവും അത്യുത്തമമാണെന്നാണ് പറയുന്നത്. തെക്കോട്ടുള്ള വാതിൽ അതുപോലെ തന്നെ കുബേരനിരിക്കുന്നത് പിന്നെ കന്നിമൂല സംബന്ധമായിട്ടാണ്. ആ തെക്ക് പിന്നെ വടക്കോട്ട് ദിശാവസ്ഥയിലാണ് ധനം ഇരിക്കുന്നത്. അവിടെ ധനം കുറേ വന്നു ചേർന്നാൽ മാത്രം മതിയോ? കുബേരൻ അവിടെ ഇരിപ്പിക്കൊണ്ട് നമ്മുടെ കന്നിമൂലയൊക്കെ ശരിയാണ്. നമ്മൾ തെക്ക് വടക്കോട്ടാണ് അലമാരി വെച്ചിരിക്കുന്നത്, ആ ഭാഗത്തോട്ടാണ് അലമാരി നമ്മൾ വലിക്കുന്നത്, അതിൻ്റെ മുഖം ഇരിക്കുന്നത് അങ്ങനെയാണ്. അപ്പം കുറേ കാശിങ്ങോട്ട് കയറി വന്നാൽ മാത്രം മതിയോ? ഇപ്പം എനിക്കൊരു 50 ലക്ഷം രൂപ കിട്ടി. ഞാൻ 50 ലക്ഷം രൂപയുടെ ഒരു സാധനം വാങ്ങി 10 സെക്കൻഡ് കൂടെ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ എനിക്ക് കിട്ടിയിട്ട് വല്ല പ്രയോജനമുണ്ടോ? അല്ലെങ്കിൽ 50 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ രോഗത്തിന് ചിലവാക്കുക, അല്ലെങ്കിൽ മറ്റു കാര്യത്തിന് ചിലവാക്കുക, പോലീസ് സംബന്ധമായിട്ട് ചിലവാക്കുക, അല്ലെങ്കിൽ കോടതി കൊടുക്കുക, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കുക. ഇങ്ങനെ വരുമ്പോൾ പണം ധനം നഷ്ടപ്പെട്ട് വിട്ടു പോവുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം നമ്മുടേതായിട്ട് കുടുംബത്തിൽ, അല്ലെങ്കിൽ ഭൂമിയിൽ, അല്ലെങ്കിൽ നമ്മൾ എന്താ ബിസിനസ് സ്ഥാപനത്തിൽ, അല്ലെങ്കിൽ ഗൃഹത്തിൽ പടിഞ്ഞാട്ടുള്ള വാതിലാണ് ഇതിന് പ്രധാന കാരണം. പടിഞ്ഞാട്ടത്തെ വാതിൽ നമ്മൾ സൂക്ഷിച്ചും വ്യക്തതയോടും വെച്ച് കണ്ടില്ല എങ്കിൽ അടുത്തുള്ള ഗൃഹത്തിന് ഏത് രീതിയിലാണ് വാതിൽ ഉണ്ടതെന്ന് ശ്രദ്ധിക്കാതെ വെക്കുകയോ, അല്ലെങ്കിൽ അതിലൂടെ വേദമുണ്ടാകുകയോ, മരണച്ചുറ്റ് രീതിയിലുള്ള വിഷയത്തിൽ വരുമ്പോൾ ആ ചുറ്റളവ് സംബന്ധമായിട്ടുള്ള വിഷയം വരുമ്പം പടിഞ്ഞാട്ടുള്ള വാതിലിലോ എന്തെങ്കിലും ദോഷമോ ദുരിതമോ ഉണ്ടെങ്കിൽ ധന ഐശ്വര്യം പോലും അവിടെ ഉണ്ടാകില്ല.
എത്ര ധനം കിട്ടിയാലും ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. ഒന്നീ രോഗത്തിന് പൊക്കോണ്ടിരിക്കുക, അല്ലെ അടുത്ത വേറൊരു കാര്യത്തിന് വേണ്ടി പൊക്കോണ്ടിരിക്കുക. അവിടെ സമ്പാദ്യമാണ് നമ്മൾ ധനധാന്യങ്ങൾ. പഴയ കാലത്ത് പറയത്തില്ലേ, നെല്ല് നമ്മൾ പത്തായത്തിൽ നിറച്ചിടുക. ഇപ്പം ചിങ്ങമാസം വരിക, നിറപുത്തരി വരിക. എന്തിനാ നിറപുത്തരി ആഘോഷിക്കുന്നത്? കാര്യം ഒരു വർഷത്തെ കർക്കിടക മാസത്തെ പഞ്ഞമാസം എന്നല്ലേ പറയുക. അപ്പൊ ആ കർക്കിടക മാസത്തിൽ എന്താണ്, ശരീരത്തിന് പോലും ദുർബലതയുള്ളതും ഔഷധ കൂട്ടുകൾ, ആയുർവേദ ഔഷധങ്ങളൊക്കെ കഴിച്ച് നമ്മുടെ ശരീരത്തെ ഒരു വർഷത്തേക്ക് പാകപ്പെടുത്തിയെടുക്കുക എന്നാണ് പറയുക. ഒരു വർഷത്തേക്കുള്ള രോഗങ്ങളോ ദുരിതങ്ങളോ പകർച്ചവ്യാധികളോ ഒന്നും ഉണ്ടാകാതിരിക്കാൻ ആയുർവേദത്തിൻ്റെ ആഹാരങ്ങളും ആയുർവേദ രീതിയിലുള്ള കൂട്ടുകളും കഴിച്ചു കഴിയുമ്പോൾ ഒരു വർഷത്തേക്കൊരു മനുഷ്യന്, ഒരു മനുഷ്യായസിന് അതിൻ്റെ ഒരു വർഷത്തേക്കുള്ള എന്താ പറയുക, ബലം അല്ലെ ഓജസ് അല്ലെ ശക്തി ആ ആയുർവേദ ഔഷധങ്ങളിൽ നിന്നും നമുക്ക് നിലനിൽക്കും. ആ നിലനിന്ന് അടുത്ത ചിങ്ങം, അടുത്ത കർക്കിടകം പുലരുന്നിടം വരെ, അത് കഴിഞ്ഞതിന് ശേഷമാണ് ആൾക്കാർ അവരുടേതായിട്ടുള്ള ജോലിക്കും പാടത്തും ഒക്കെ പോയി കഴിഞ്ഞിട്ട് നെല്ല് വിതയ്ക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ പിന്നെ നിറപുത്തരി എന്ന് പറഞ്ഞാൽ നമ്മൾ അത് പത്തായി. നമ്മൾ പറഞ്ഞു വന്ന വിഷയം ധനം എങ്ങോട്ട് പോകുന്നു, വന്നാൽ എന്താണ് ഇരിക്കാത്തേ. അപ്പം വന്നാൽ എന്താ ഇരിക്കാത്തതെന്ന് വെച്ചാൽ പടിഞ്ഞാട്ട് വാതിലുള്ള മിക്കവാറുമുള്ള വീടുകളിൽ മറ്റു രീതിയിലുള്ള വിഷയങ്ങളുടെ കവടി വെച്ച് നോക്കി, ഒരു ആചാര്യനെ കണ്ട്, ഒരു ജ്യോത്സ്യനെ കണ്ട് കവടി വെച്ച് നോക്കി എന്തുകൊണ്ടാണ് ഈ പടിഞ്ഞാട്ടെ വാതിലിലൂടെ പോകാനുള്ള സാധ്യതയുള്ളത്. അപ്പം പടിഞ്ഞാട്ടെ വാതിൽ കൂടെ എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയാണ്, നമ്മൾ എന്ത് ചെയ്യും, അവിടെ അടയ്ക്കണം അല്ലേ? അപ്പൊ അവിടെ ബന്ധിക്കണം. അവിടെ ബന്ധിക്കാനുള്ള രക്ഷകളോ മറ്റു കാര്യങ്ങളോ അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. 27 നാളെ ഉള്ളൂ. കോടാനുകോടി ആൾക്കാർക്ക് ഓരോ നക്ഷത്രമുണ്ട്. അശ്വതി, ഭരണി, കാർത്തികക്കാല്, അല്ലെ പിന്നെ കാർത്തിക മുക്കാല് തൊട്ടുള്ളത് ഈ നക്ഷത്രങ്ങളൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ഈ നക്ഷത്രങ്ങളും വീടും വീട്ടുപേരും കുടുംബമൊക്കെ വെച്ചിട്ട് കുടുംബമായിട്ട് പ്രശ്നം വെച്ച് നോക്കിയിട്ട് രണ്ടാം ഭാവത്തിൽ എന്തൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്നു, ആ ഗ്രഹത്തിനുള്ള ദോഷവും ഈ പടിഞ്ഞാട്ടത്തെ വാസ്തു സംബന്ധമായിട്ടുള്ള വിഷയം കൂടെ മാറ്റിക്കഴിയുമ്പോൾ 100% ആ 100 രൂപ കിട്ടിയാൽ അവിടെ ഇരിക്കും, ഒരു രോഗവും വരത്തില്ല. അപ്പം രോഗം വരത്തില്ല, ദോഷങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായമല്ല, ആചാര്യന്മാരുടെ അഭിപ്രായം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതിക്കൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.